ഒരു പാവപ്പെട്ട കല്ലുവെട്ടുകാരൻ ഒരു ചെറിയ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ദിവസവും അവൻ പാറകളിൽ കൊത്തി കെട്ടിടങ്ങൾക്കും പ്രതിമകൾക്കുമായി കല്ലുകൾ ഉരുക്കിയിരുന്നു. വെയിലത്ത് കഠിനാധ്വാനം ചെയ്യുന്നതായിരുന്നു അവൻ്റെ ജോലി. ഒരു ദിവസം ഒരു ധനികനായ വ്യാപാരി തൻ്റെ മനോഹരമായ കുതിരവണ്ടി അതുവഴി കടന്നുപോയി. പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് സ്വർണ്ണമോതിരം അണിഞ്ഞ അയാളെ കണ്ടപ്പോൾ കല്ലുവെട്ടുകാരൻ വിചാരിച്ചു, ഇത്രയും ധനികനായിരിക്കുന്നത് എത്ര നല്ലതാണ്. വെയിലത്ത് പണിയെടുക്കേണ്ടതില്ല. ഞാനൊരു ധനികനായ വ്യാപാരിയായിരുന്നുവെങ്കിൽ. അവൻ്റെ ആഗ്രഹം സഫലമായി. അവനൊരു ധനികനായി. പക്ഷെ അധികം വൈകാതെ വിരസനായി. രാജ്യഭരണം നടത്തുന്ന രാജാവിനെ കണ്ടപ്പോൾ അയാൾക്ക് അസൂയ തോന്നി. രാജാവായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, എല്ലാവരെയും ഭരിക്കാമല്ലോ, ഞാനൊരു രാജാവായിരുന്നെങ്കിൽ. വീണ്ടും അവൻ്റെ ആഗ്രഹം സഫലമായി. അവൻ രാജാവായി. എല്ലാവരും അവനെ വണങ്ങി. പക്ഷേ രാജാവായപ്പോഴും അവൻ സന്തോഷവാനായിരുന്നില്ല. അവനേക്കാൾ ശക്തിയുള്ള സൂര്യൻ അവൻ്റെ രാജ്യത്തെ ചുട്ടുപൊള്ളിച്ചു. സൂര്യനെ നിയന്ത്രിക്കാൻ അവന് കഴിഞ്ഞില്ല. സൂര്യനായിരിക്കുന്നത് എത്ര നല്ലതാണ്, ഞാനൊരു സൂര്യനായിരുന്നെങ്കിൽ. അവൻ്റെ ആഗ്രഹം വീണ്ടും സഫലമായി. അവൻ സൂര്യനായി ലോകത്തിൽ പ്രകാശം ചൊരിഞ്ഞു. അപ്പോൾ ഒരു വലിയ മേഘം സൂര്യനെ മറച്ചു. മേഘമായിരിക്കുന്നത് എത്ര നല്ലതാണ്, സൂര്യനെ മറയ്ക്കാൻ അതിന് കഴിയുന്നുണ്ടല്ലോ, ഞാനൊരു മേഘമായിരുന്നെങ്കിൽ. അവൻ മേഘമായി. പക്ഷേ കാറ്റ് അവനെ ഇഷ്ടമുള്ളിടത്തേക്ക് ചലിപ്പിച്ചു. കാറ്റായിരിക്കുന്നത് എത്ര നല്ലതാണ്, മേഘങ്ങളെ ചലിപ്പിക്കാൻ അതിന് കഴിയുന്നു, ഞാനൊരു കാറ്റായിരുന്നെങ്കിൽ. അവൻ കാറ്റായി മാറി. മലയിടുക്കുകളുടെ ആഞ്ഞു വീശി മരങ്ങളെ വേരോടെ പിഴുതെറിയുകയും കൊടുങ്കാറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ ഒരു പാറയുടെ മുന്നിൽ കാറ്റിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാറ്റ് എത്ര ശക്തിയായി വീശിയിട്ടും പാറ അനങ്ങിയില്ല. പാറയായിരിക്കുന്നത് എത്ര നല്ലതാണ്, കാറ്റിനെ ചെറുക്കാൻ അതിന് കഴിയുന്നുണ്ടല്ലോ, ഞാനൊരു പാറയായിരുന്നെങ്കിൽ. അവൻ്റെ ആഗ്രഹം വീണ്ടും സഫലമായി. അവൻ അനങ്ങാതെ ഒരു പാറയായി. അവൻ അവിടെ അഭിമാനത്തോടെ ഇരുന്നു. അപ്പോഴാണ് ഒരു നേരിയ ശബ്ദം കേട്ടത്. താഴെ നോക്കിയപ്പോൾ ഒരു എളിയ കല്ലുവെട്ടുകാരൻ തൻ്റെ ചുറ്റികയുമായി പാറയുടെ ഒരു ഭാഗം കുത്തിയെടുക്കുകയാണ്. അങ്ങനെ രാജാവും സൂര്യനായും കാറ്റായും മാറിയെങ്കിലും അവൻ ഒടുവിൽ ഒരു കല്ലുവെട്ടുകാരനായി തന്നെ തിരിച്ചെത്തി. എല്ലാ ജോലിക്കും അതിൻ്റേതായ ശക്തിയും ദൗർബല്യങ്ങളുമുണ്ട് എന്നവൻ മനസ്സിലാക്കി. എത്ര ചെറിയ ജോലിയാണെങ്കിലും സ്വന്തം ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുക എന്നതാണ് പ്രധാനം.